കൊച്ചി വാട്ടർ മെട്രോ രാജ്യത്തിന്റെ അഭിമാനമാണ്. അതായത് India യിലെ ആദ്യത്തെ വാട്ടർ മെട്രോയാണ് കൊച്ചിയിലേത്. ഒരുപക്ഷെ ഭാവിയിൽ ആ രംഗത്ത് നമ്മുടെ രാജ്യം കൈവരിച്ചേക്കാവുന്ന മുന്നേറ്റങ്ങൾക്ക് കേരളം മാതൃകയാവുകയാണ്. കേരളം ഒരു പുതിയ ചുവട് വയ്ക്കുകയാണ്. വാട്ടർ മെട്രോ എന്ന പുതിയ ആശയം ഉടലെടുത്തതും പ്രാവർത്തികമായതും ഈ കൊച്ചു കേരളത്തിലാണ്. ഇപ്പോൾ ഒരു വർഷം പിന്നിടുന്നു. ഇരുപത് ലക്ഷം യാത്രക്കാരാണ് ഒരു വർഷത്തിനിടെ വാട്ടർ മെട്രോയുടെ സേവനം ഉപയോഗപ്പെടുത്തിയത്. അഞ്ച് പുതിയ ടെർമിനലുകൾ കൂടി സെപ്റ്റംബർ ഒക്ടോബർ മാസത്തോടെ യാഥാർത്ഥ്യമാവുന്നു. വാട്ടർ മെട്രോ വികസനത്തിന്റെ പാതയിലാണ്, രാജ്യത്തിന് വഴികാട്ടുകയാണ്. ലോകമെമ്പാടുമുള്ള സഞ്ചാരികളെ കേരളത്തിലേക്ക്, രാജ്യത്തേക്ക് ക്ഷണിക്കുകയാണ് വാട്ടർ മെട്രോ. ഈ മഹത്തായ ചരിത്ര നേട്ടത്തിന്റെ മുൻപിലും പക്ഷേ ഒന്നാം വാർഷികത്തിൽ മലയാള മനോരമയുടെ വാർത്ത വായിച്ചാൽ മലയാള മനോരമയെ തളർന്നു കിടക്കുന്ന ആളുകൾ പോലും എഴുന്നേറ്റ് നിന്ന് കൈകാര്യം ചെയ്യും. മലയാള മനോരമയുടെ വാർത്ത ഇങ്ങനെയാണ്: ഒന്നാം വാർഷിക വേളയിലും പ്രതിസന്ധിയായി ബോട്ടുകളുടെ എണ്ണം. കൂടുതൽ ബോട്ടുകൾ വേണമെന്നോ കൂടുതൽ ടെർമിനലുകൾ വേണമെന്നോ കൂടുതൽ പുതിയ റൂട്ടുകളിലേക്ക് സർവീസ് വേണമെന്നോ ആവശ്യമുന്നയിക്കുന്നത് മനസ്സിലാക്കാം. അത് ന്യായമാണ്. മാത്രവുമല്ല, വാട്ടർ മെട്രോ വികസനത്തിന്റെ പാതയിലുമാണ്. എന്നാൽ മഹത്തായ ഈ ചുവടുവയ്പ്പിനെ, ഈ ചരിത്ര നേട്ടത്തെ, രാജ്യത്തിന് വഴികാട്ടിയായി മാറിയ കൊച്ചി വാട്ടർ മെട്രോയെ അതിന്റെ ഒന്നാം വാർഷികത്തിൽ വാർത്ത ചെയ്യുമ്പോൾ ഇരുപത് ലക്ഷം യാത്രക്കാരെന്ന മഹത്തായ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞ വാട്ടർ മെട്രോയെക്കുറിച്ച് ഒന്നാം വാർഷികത്തിൽ മനോരമ ചെയ്യുന്ന വാർത്തയുടെ തലക്കെട്ട് ഒന്നാം വാർഷിക വേളയിലും പ്രതിസന്ധിയായി ബോട്ടുകളുടെ എണ്ണം എന്നാണ്. പ്രതിസന്ധി എന്നൊരു വാക്ക് കൊടുക്കാതെ തലക്കെട്ട് തയ്യാറാക്കാൻ മനോരമയ്ക്ക് ഇന്ന് സാധിക്കില്ല. എന്നാൽ ബോട്ടുകളുടെ എണ്ണം ആഗ്രഹിക്കുന്ന അളവിൽ വർദ്ധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് മനോരമയ്ക്ക് അറിയുകയുമില്ല. മുൻപ് കൊച്ചി വാട്ടർ മെട്രോയ്ക്ക് വേണ്ടി കൊച്ചി കപ്പൽ നിർമ്മാണശാല നിർമ്മിച്ച രണ്ട് ബോട്ടുകൾ അധികാരം ഉപയോഗിച്ച് ഉത്തർപ്രദേശിലേക്ക് പ്രധാനമന്ത്രിയുടെ കാർമ്മികത്വത്തിൽ തന്നെ കടത്തിക്കൊണ്ടുപോയിരുന്നു. അന്ന് ഇക്കാര്യം ഒട്ടേറെ ആളുകൾ വിമർശനപരമായി ചൂണ്ടിക്കാട്ടി. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരവും ഈ വിഷയം ചൂണ്ടിക്കാട്ടുകയും ഇക്കാര്യം ഗൗരവപൂർണ്ണം റിപ്പോർട്ട് ചെയ്യാത്ത മാധ്യമങ്ങളുടെ പക്ഷപാതപരമായ നിലപാടിനെ വിമർശിക്കുകയും ചെയ്തിരുന്നു. അന്നെല്ലാം മൗനം പാലിച്ച് ബോട്ട് കടത്തിന് കൂട്ടുനിന്ന മനോരമയാണ് ഇപ്പോൾ ഒന്നാം വാർഷികത്തിൽ പ്രതിസന്ധി കഥയുമായി ഇറങ്ങിത്തിരിച്ചിട്ടുള്ളത്. കേരളം വളരുന്നത്, മലയാളി മുന്നേറുന്നത്, വികസനത്തിന്റെ വഴിത്താരകളിൽ മായാത്തടയാളങ്ങൾ കേരളം തീർക്കുന്നത് മലയാള മനോരമയ്ക്ക് സഹിക്കുന്നതേയില്ല. മലയാളി ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി അത് മറ്റൊന്നുമല്ല, മലയാള മനോരമ തന്നെയാണ് എന്ന് ഓരോ ദിവസവും മലയാള മനോരമ ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടേയിരിക്കുന്നു. പൊതുതെരഞ്ഞെടുപ്പിന്റെ ഭാഗമായ വോട്ടെടുപ്പ് കേരളത്തിൽ പൂർണ്ണമായി. തെരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരിക്കൊണ്ട ഘട്ടത്തിൽ യു ഡി എഫിനെ ഏതു വിധേനയും വിജയിപ്പിക്കണമെന്ന വാശിയോടെ ഏക മനസ്സോടെ കേരളത്തിലെ മാധ്യമങ്ങൾ കൈകോർത്തു.
ഒട്ടേറെ തിരഞ്ഞെടുപ്പ് സർവേകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടു. യു ഡി എഫ് വിലാസം തെരഞ്ഞെടുപ്പ് സർവേകളുടെ ഭാരം പക്ഷേ മാധ്യമങ്ങളെ വിട്ടൊഴിയുന്നതേയില്ല. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ മുൻകൂർ ജാമ്യാപേക്ഷകൾ തയ്യാറായി കഴിഞ്ഞു. തിരഞ്ഞെടുപ്പ് സർവേകൾ പൂർണ്ണമായി ശരിയായിക്കൊള്ളണമെന്നില്ല എന്ന മുൻകൂർ ജാമ്യമാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്നത്. എന്നാൽ ഇതിനിടയിൽ യു ഡി എഫിന് ആശങ്കയുണ്ട് എന്ന് വെളിപ്പെടുത്തൽ നടത്തിയത് മലയാള മനോരമയാണ്. പക്ഷേ വാർത്ത ഇംഗ്ലീഷിലാണെന്ന് മാത്രം. തൽക്കാലം ഇംഗ്ലീഷ് വാർത്തകൾ ശ്രദ്ധിക്കാത്ത മലയാളികൾ ഈ ആശങ്ക അറിയേണ്ടതില്ല എന്നാണ് മനോരമ കണക്കാക്കുന്നത്. വോട്ടെണ്ണിക്കഴിയുമ്പോൾ മനോരമ മലയാളത്തിൽ ആശങ്കപ്പെടും. വോട്ടെടുപ്പ് കഴിയുമ്പോൾ തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയും ആശങ്കയുമെല്ലാമായി മാധ്യമങ്ങൾ വരുന്നു. മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെ ഇത്രമേൽ മാധ്യമങ്ങൾ തകർത്ത മറ്റൊരു തിരഞ്ഞെടുപ്പ് ഇതിനു മുൻപുണ്ടായിട്ടുണ്ടാവില്ല.